ഇവിടെ സ്ഥലമല്ലായിട്ടേ നമ്മൾ വിറക് കുറേ ആയിട്ട് ഈ കോണിപ്പടിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കൊണ്ടുവന്ന് നിൽക്കുകയാണ്. മഴയാണ്, അപ്പോൾ വീട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ ഇനി ഏതായാലും വീട് പണി കുറച്ച് കുറച്ച് ഇങ്ങനെ നമുക്ക് തുടങ്ങണം. അപ്പോൾ തുടങ്ങണീൻ്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്യുക, സാധനങ്ങളെ കൊണ്ടേക്കാണ്. പിന്നെ വിറകേ ഫുള്ള് അവിടുന്ന് കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ വീട് പണി എടുക്കാൻ സുഖമാവും. പിന്നെ എല്ലാവരും പറയും എന്തിനാ ഈ പുതിയ വീട്ടിൽ വിറക് കൊണ്ടുവന്ന് നിൽക്കണെന്ന് ഇങ്ങനെ പറയും കേട്ടോ. പുതിയ വീട്ടിൽ വിറക് കൊണ്ടുവന്ന് നിൽക്കണ പറഞ്ഞാൽ ഇതിലിപ്പോൾ നമ്മൾ താമസം തുടങ്ങിയിട്ടില്ല, കണ്ടില്ലേ? ഇത് പണി പണികളൊക്കെ ഇനി ഒരുപാട് നമുക്ക് എടുക്കാനാണ്. അപ്പം അത് എടുക്കുമ്പോഴത്തേനും ഇനിയിപ്പോൾ ജനൽപ്പൊളീൻ്റെ പണി, ജനൽപ്പൊളീൻ്റെത് ഞാൻ വീഡിയോ ചെയ്യട്ടോ. ആ ഫസ്റ്റിൽ ജനൽപ്പൊളിയാണ് മുഴുവനും ഫിറ്റ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അടി ടൈലിടണം. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ഓരോ പടിപടിയായിട്ട് നമുക്ക് എടുത്ത് തീർക്കണം. അടുത്ത മഴക്കാലം ആവുമ്പത്തേനും നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി കൂടണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മക്കളെ, ധൃതിയിലുള്ള ഓരോരോ കാര്യങ്ങളാണ്.
ഈ വിറകിന്റെ ചൊറുക്കാട്ടോ ഞങ്ങള് ഫുള്ള് തേക്കാത്.
അപ്പോൾ ഇത് നമ്മളെ ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ വിറക് കൊണ്ടുപോകുക പറഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാണ്. അപ്പം ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, ഈ ഒരു ഷെഡിൻ്റെ ഇടയിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ. പരമാവധി നമ്മളിങ്ങോട്ട് ആക്കിയിട്ടാണ് ഷെഡ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ എന്താ പറയുക, വിറക് വെക്കാൻ കണ്ടോ, ഈ സൈഡിൽ കുറേ വിറക് കൊള്ളും. പിന്നെ ഇപ്പം എന്താ, വിറക് നമുക്ക് എപ്പോഴും കിട്ടാത്തൊരു സാധനമാണ് കേട്ടത്. എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ കുറേ കിട്ടുള്ളൂ. അപ്പോൾ കിട്ടുമ്പോൾ അങ്ങനെ ഒന്നിച്ച് നമ്മൾ കൊണ്ടുവന്ന് വെക്കുമ്പോൾ എന്താ പറയുക, നമുക്ക് ഒരു സമാധാനമാണ്. എല്ലാവരും ചില സ്ഥലങ്ങളിലൊക്കെ വിറക് പൈസ കൊടുത്തിട്ടാണ് വാങ്ങൽ. നമുക്ക് പിന്നെ അങ്ങനെ അങ്ങനത്തെ ഗതിയൊന്നും വന്നിട്ടില്ല. വിറക് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഇവിടെ വേറെയും തോട്ടങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ ഏറ്റി കൊണ്ടുവരൽ തന്നെയാണ് വിറക്.
ഞാൻ ഉണ്ടായതോടെ.
ഹലോ, ഇന്ന് ഞമ്മക്ക് വിറക് ഉണ്ടാക്കണ പണിയാണ് കേട്ടോ.
കാരണം ഇത് ഞായറാഴ്ചയല്ലേ, അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വിറക് പണി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഷെഡ് ഇങ്ങനെ ആയതുകൊണ്ടേ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോകണം അങ്ങോട്ട്. സൈഡിൽ കൂടെ ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ വിറക് കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ഇടങ്ങേറാണ് ഈ ഒരു ഇടയിൽ കൂടെ. അപ്പോൾ കുറേ കൊണ്ടുപോയി അട്ടിയിൽ വെച്ചു. ആദ്യം എടുത്തതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ കുഞ്ഞാണിയാക്ക പിന്നെ അവിടെ തോട്ടത്തിൽ ഉണ്ടാക്കിയിരുന്ന വിറക് ഞാൻ സ്കൂട്ടിമ്മ ഇങ്ങനെ കൊണ്ടുവരലാണ്. സ്കൂട്ടിൻ്റെ പിന്നെ എന്താ പറയുക, കുഞ്ഞാണിയാക്കടെ വിറക് എടുക്കുന്നുണ്ട് കേട്ടോ. സ്കൂട്ടിൻ്റെ ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ചെങ്ങാണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ചെങ്ങാണ്ടാണ് സാധാരണ കൊണ്ടുവരൽ. അപ്പോൾ പിന്നെ ഇവിടെ വന്നിട്ട് ഇതാ കുഞ്ഞാണിയാക്കി തന്നെ കൊണ്ടുപോവുകയാണ് ആ അട്ടിയിൽ വെക്കാൻ. നമ്മൾ എന്താ പറയുക, നമ്മൾ ഒറ്റയ്ക്ക് ഒരാളാവുമ്പോഴേ കുഞ്ഞാണിയാക്കാണിത് ഫുള്ള് അവിടുന്ന് കൊത്തലും പൊളിക്കലും ഒക്കെ. അപ്പം എന്നാ ആ പണിയിലാണ്. നിങ്ങളൊക്കെ എന്താ ലീവ് ഉണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ എടുക്കലുണ്ടോ? അതോ നിങ്ങൾ ഗ്യാസ് കത്തിക്കണ ആൾക്കാരാവൂലേ? നമ്മൾ പിന്നെ ഗ്യാസ് മാത്രമല്ല, കൂടുതൽ വിറക് തന്നെയാണ് കത്തിക്കുക കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഷെഡിൻ്റെ ഒരു സൈഡാണിത്, നമ്മളെ അടുക്കളൻ്റെ. നൂന്ന് നൂന്നിട്ടൊക്കെ വേണം വരാൻ. ഇത്രയും വിറകുണ്ട്. ആദ്യത്തെ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ എന്താ പറയുക, അപ്പം ഞങ്ങൾ വിറക് വെക്കുമ്പോൾ എന്താ പറയുക, കത്തിക്കാനുള്ളത് വേറെ സൈഡിൽ എടുത്തേക്കും. കത്തിക്കാനുള്ളത് അറിയണമ്പോൾ ഒക്കെ കത്തിക്കാനുള്ളതാണ്. അതിൽ നല്ല ഈടും ഉറപ്പൊക്കെ ഉള്ള വിറക് വേറെ വെക്കും, കത്തിക്കാനുള്ളത് വേറെ സൈഡിലേക്ക് വെക്കും കേട്ടോ. കുറച്ചൊരു റവപ്പൊടിയൊക്കെ ചേർന്ന വിറകുണ്ടാവുമല്ലോ, അത് പെട്ടെന്ന് കത്തിച്ച് തീർത്തിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇടങ്ങേറാണ്, പെട്ടെന്ന് വിറക് കേടുവരും. അപ്പോൾ ഇന്നത്തെ പണി അറിയണത് ഇതാണ്. നല്ല കാതലുണ്ടല്ലേ
ഫുള്ള് തേക്കിൻ്റെ കാവലാ. ഞാൻ കൊത്തി പൊളിച്ചതല്ലേ,
ഇത്. പിന്നെ മര അവിടെ നിന്നുണങ്ങിയതാവൂലേ?
നിന്നുണങ്ങി. അപ്പം അത് രണ്ട് പേരക്ക് ബാക്കി അതിൻ്റെ തടിയൊക്കെ കൊണ്ടുപോയി. അപ്പം അതിൻ്റെ വിറകൊക്കെ എനിക്ക് തന്നു. ഞാനത് കൊത്തി പൊളിച്ച് കൊണ്ടുവന്നതാ. അതുകൊണ്ട് അവിടെ കുറേ ഉണ്ടാക്കാൻ.
അങ്ങനെ ഫിനിഷായി. നമ്മളെ റൂ വീടിൻ്റെ ഉള്ളിലുള്ള എല്ലാ വിറകും വിറക് അട്ടിയും കേട്ടോ. അപ്പോൾ മഴ കാരണേ ഒന്ന് അതിങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കാനുള്ളൊരു അവസ്ഥ ഇല്ലായിരുന്നു. അതുകൊണ്ടായിരുന്നു ഇതുവരെ അത് അതിൻ്റെ ഉള്ളിലിട്ടത് നനയാതെ. അപ്പം നനഞ്ഞ വിറകൊക്കെ ഒന്നുകൊണ്ട് ഉണങ്ങിയും കിട്ടി. അട്ടിമറ ഇനി അവിടെ കുറച്ചും കൂടി ഉണ്ട്, അത് നിങ്ങൾ വെച്ച് വെക്കിട്ടോ. കുറച്ച്
ഈ തലക്കൊക്കെ വലുത്.
രാവിലെ നല്ല ഉഷാറായിട്ട് തുടങ്ങിയിരുന്നു കേട്ടോ. ഈ നേരമായപ്പോഴത്തേന് കുഴങ്ങി. വെയിൽ ചൂടായാൽ ഇമാതിരി പണിയൊന്നും എടുക്കാൻ കഴിയില്ല. ഇത്രയും ഇനി ഇത്രയും കൊണ്ടുപോകാനാണ്, അല്ലാത്തതൊക്കെയും കഴിഞ്ഞു. അതാ കണ്ടോ, ഇത്രയും കൊണ്ടുപോകാനാണ്. ആ ഭാഗത്തുനിന്ന് ഉള്ളത് മുഴുവനും കഴിഞ്ഞു. അപ്പത്തേനും നമ്മളാകെ കുഴങ്ങി. ഇനി കുറച്ച് നേരം ഇരുന്നിട്ട് കൊണ്ടുപോകാൻ കുഞ്ഞാനാക്കാനോട്. കുഞ്ഞാനാക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു പണി തുടങ്ങിയാൽ പിന്നെ അത് തീരാതെ നിർത്തൂല, അങ്ങനെയുണ്ട്. ഞാനാണെങ്കിലും അതിനെതിരുവാണ്. എനിക്ക് കുറച്ച് നേരം ഇരിക്കുകയൊക്കെ വേണം, കുഴപ്പം മാറ്റമൊക്കെ വേണം. അപ്പൊ ഞാൻ ഇനി ഇതും കൂടെ ഉള്ളു കേട്ടോ, എല്ലാം കഴിഞ്ഞു. ഇവിടെ നല്ല മഴയായപ്പോഴേ കൊണ്ടുവരുന്ന വിറകൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടേ. അപ്പൊ അതാ നമ്മളെ ഈ വിറക് ഇതോട് കൂടി കഴിഞ്ഞു. ഇനി ഇവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാ മതി, ഇതും കൂടി ഉള്ളൂ.
അപ്പോൾ കൊണ്ടുവന്ന വിറക് ഇനി ഇതും കൂടെ ഉള്ളൂ കേട്ടോ, അല്ലാത്തത് മുഴുവനും അട്ടിയിൽ ആയി. ഇനിയിപ്പം
പക്ഷെ ഇനി കൊണ്ടുവരണ്ട അവിടെ കുറെ.
ഇതൊക്കെ നല്ല തേക്കിൻ്റെ വിറകാണ് കേട്ടോ, നല്ല കീറി എടുത്തതാണ് കുഞ്ഞാണിയാക്ക. പിന്നെ ഈ സൈഡിലുള്ളത് റബ്ബർ വിറകാണ്. തീ വേഗം പെട്ടെന്ന് കത്തി പിടിക്കാനൊക്കെ ഈ സൈഡിൽ നിന്ന് വിറക് ആദ്യം എടുത്ത് കത്തിക്കും. അപ്പോൾ അത് നമ്മളെ ആദ്യത്തെ വീടിൻ്റെ ബാത്റൂമാണ്, അത് ഓടാണ്. അതിൻ്റെ ബേക്കിലാണ് നമ്മളീ പിന്നെ വിറക് അട്ടി വെച്ചിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ കുറച്ച് സ്ഥലമേ ഉള്ളൂ നമുക്ക് കേട്ടോ. ഈ കഴുങ്ങ് ഇങ്ങനെ കാണുന്നതുണ്ടല്ലോ ഇവിടെ, ഈ ഒരു കഴുങ്ങ്, ഇത് ഈ പ്ലാവ്, ഇതാണ് അതിര്. ഇത് അടുത്ത തൊടിയിൽ നിന്നിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കണേ. അപ്പം നമ്മളെ ഷെഡ് ഷെഡ് വീടിൻ്റെ മുകള്, ഇത് നമ്മളെ അടുക്കള. ഈ ചെറിയ ഓടിട്ടത് താഴെ ഉള്ളത് അടുക്കള. ഇത് നമ്മളെ പഴയ ടോയ്ലറ്റ്. എന്താ ചെയ്യുന്ന സൗകര്യം ഇല്ലെങ്കിൽ പിന്നെ അതാ നമ്മളെ വീട്, ടെറസിൻ്റെ വീട് അവിടെ മുന്നിൽ കാണുന്നുണ്ട്.
അതിൻ്റെ പണി ഇൻഷാല്ല ജനൽപ്പൊളിൻ്റെ വർക്കുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ജനൽപ്പൊളിയൊക്കെ വെക്കാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ, ഇനി വെച്ചാൽ മതി. അപ്പം നമ്മളെ ഈ സൈഡിലാണിത്. ഇവിടെ ഒരു മാതോളി നാരങ്ങ ഉണ്ട് കേട്ടോ. അതിപ്പോൾ കായ ഉണ്ടായിട്ടില്ല, അടുത്ത് കായ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ അടുത്ത് ഇതിമ്മ കായ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ ഉണ്ടാവണം വിചാരിച്ച് ആരോമിച്ച് നട്ടതാണ്. നമ്മളെ ഷെഡ് ഈ ഒരു വർഷം കൂടി മഴക്കാലം ഇതിവിടെ പോയത് ഭാഗ്യം. ഒരു മഴയും കൂടിയും താങ്ങാൻ ഷെഡിന് കഴിയില്ല. അപ്പത്തിന് ഷീറ്റൊക്കെ മാറ്റി കൊടുക്കേണ്ടി വരും. അപ്പത്തിന് നമുക്ക് നമ്മളെ പുതിയ വീട്ടിക്ക്, ടെറസിൻ്റെ വീട്ടിക്ക് മാറണം എന്നാണ് ആഗ്രഹം. പിന്നെ നമ്മളെ ഇവിടെയൊക്കെ എന്താണെന്ന് പറയുക, ഒരു സ്ട്രോബെറി പേരുണ്ട്. സ്ട്രോബെറി പേരമ്മ നിറച്ച് സ്ട്രോബെറി പേര ഉണ്ടാവലുണ്ട്. ഉണ്ടായിട്ട് ഞാൻ കാണിച്ചു തരണ്ട് നമ്മളെ വീടിൻ്റെ സൈഡിൽ അവിടെ റംബുട്ടാൻ, ഇവിടെ സ്ട്രോബെറി പേര, പിന്നെ നമ്മളീ കഴുങ്ങുമ്മ കൂടെയൊക്കെ കുരുമുളക്. നമ്മളെ ഷെഡ് വീട്, നമ്മളെ ഷെഡ് വീടിൻ്റെ ഇവിടെ ഇങ്ങനെ ഷീറ്റ് കെട്ടിയതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ ഇതുവരെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് വിറകും പണിയാണ്, സൺഡേ ആയതുകൊണ്ട് കുഞ്ഞാണിയാക്കുണ്ട്. കുഞ്ഞാണിയാക്കൊന്നും വെട്ടൂല. കുഞ്ഞാണിയാക്ക അത് അതിൻ്റെ മുകളിൽ കയറി വിറക് വരൻ്റെ മുകളിൽ കയറി ഇരുന്നുകൊണ്ടാണ് വിറക് വെക്കണത് കേട്ടോ. കഴിയാനായി, കഴിഞ്ഞു, ഫിനിഷാക്കുകയാണ്. ഇനി തോട്ടത്തിൽ ഇനിയും കുറേ വിറക് കൊണ്ടുവരാനുണ്ട്. കുഞ്ഞാണിയാക്ക കൊത്തി പൊളിച്ചിടും, നമ്മൾ വണ്ടിമ്മ ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റബ്ബറും തോട്ടത്തിൽ നമ്മുടെ അയൽവാസികളും അവിടുത്തെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അയൽവാസികളൊക്കെ ഉണ്ടാവും കേട്ടോ വിറക് കൊണ്ടുവരാൻ പോവാൻ. അപ്പോൾ അവരൊക്കെ കൂടെ പോയി വിറക് കൊണ്ടുവരലാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ആയി തോട്ടത്തേക്ക് വിറക് ഏറ്റി കൊണ്ടുവരാൻ പോയിട്ട്. ഇത് നമ്മളെ ടാങ്കാണ് കേട്ടോ, വെള്ള ടാങ്കാണ്, നമ്മുടെ വെള്ളത്തിൻ്റെ ടാങ്കാണ് കേട്ടത്. ഇത് നമ്മളെ ടാങ്ക് ഇവിടെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ചെറിയൊരു ടാങ്കാണ്, വെള്ള ടാങ്ക്. ഇവിടെ ഒരു തറ കെട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു റംബുട്ടാൻ്റെ തൈ ഉണ്ടാവുന്നുണ്ട്. അത് കുരു മുളച്ചതാ തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഇവിടുന്ന് ഇറങ്ങാനും കയറാനൊക്കെ ഭയങ്കര പ്രയാസമാണ്, ഇങ്ങോട്ടും ഇങ്ങോട്ട് ചാടണം. അപ്പോൾ വിറക് പണി ഇന്നത്തത് കഴിഞ്ഞു കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ഈ നാടൻ വ്ളോഗ്, നാടൻ കുക്കിങ്, ഇതുപോലെയുള്ള വിറകുകൾ ഒക്കെ കാണണമെങ്കിലൊക്കെ നമ്മളെ ഈ bismi vlog തന്നെ വേണം കേട്ടോ. അല്ലാതെ എവിടെ ഇങ്ങനത്തെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം എല്ലാവരും പറയും താത്താ താത്താൻ്റെ വീഡിയോ ഫുള്ളൊക്കെ നാടനാണ്, അങ്ങനെ ഏതാണ് ഇതാണെന്നൊക്കെ ഒരുപാട് കമൻറ്റ് കാണലുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് അതൊക്കെ കാണുമ്പോൾ. ആ പഴയ ഒരു വീടിൻ്റെ ഒരു ലുക്ക്, ഷെഡാണെങ്കിലും ഇത് അടുക്കള, അപ്പുറത്തു നിന്നുള്ള അടുക്കളയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിലെങ്ങനെ പോയാൽ കണ്ടോ വിറക് ഫിനിഷായി കഴിഞ്ഞില്ലേക്കാ.
ഇനി ഇതിൻ്റെ മുകൾക്ക് വെക്കാല്ലേ, കൊടുന്നിട്ട് വെക്കാം.
ആ
അതിനാണ് ഇത് നിരത്തി വെച്ചത് ഇവിടെ.
ഇനി കുറച്ച് കുറച്ച് ഇങ്ങനെ കൊണ്ടുവന്നാൽ വെക്കല്ലേ.
അതിന് മുകൾക്ക്
ഏ പോവന്നാ
ആ ചാക്കി വെക്കണം.
ആ അപ്പോൾ ഇന്നത്തെ പണി ഈ ജോലി കഴിഞ്ഞു. നമ്മളിനി അലക്കുക കുളിക്കുക ഒക്കെയാണ് ഇന്നത്തെ പണി എന്ന് പറയാൻ. പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് പുല്ലുകളൊക്കെ ഉണ്ട് നമ്മളെ മുറ്റത്ത്, അതൊക്കെ പറിക്കണം. ഇവിടെയൊക്കെ അടിച്ച് തുടച്ച് നമ്മുടെ കുഞ്ഞു സ്വർഗം അടിച്ച് തുടച്ച് നല്ലതുപോലെ തട്ടിക്കൊട്ടി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇവിടുത്തെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഞാൻ പറയാ, നമ്മുടെ ഈ കുഞ്ഞു സ്വർഗം എനിക്ക് കേട്ടോ, നമ്മൾ തുടച്ച് ഒക്കെ വൃത്തിയാക്കണത് ഇത് ഞാൻ പറയാം, എത്ര വലിയ ടെറസിൻ്റെ വീടാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള വൃത്തിയിൽ എനിക്ക് കൊണ്ടുനടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതത്രയും എന്താ പറയുക, സൂപ്പറായിട്ട് അല്ലേ ടൈല് തിളങ്ങണിലേറെ തിളങ്ങണുണ്ട്. ഒരുപാടായി ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞില്ലേ ഞങ്ങളിതിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇതിൻ്റെ പുറത്തൊക്കെ എന്താ പറയുക പൊളിഞ്ഞ് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നല്ലൊരു മിനുസാണ്. അവിടെയൊക്കെ കണ്ടോ പൊളിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം. പിന്നെ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് കൂടിയിട്ടുണ്ട് നമുക്ക്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അതുപോലെ യൂട്യൂബിലും. ഇനിയിപ്പോൾ എന്താ പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അലക്കുക, കുളിക്കുക, വിറക് വിറകൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താവും, എനിക്ക് കേട്ടോ ഭയങ്കര ചൊറിച്ചിലാവും. പിന്നെ ഇതിൻ്റെ പൊടിയൊക്കെ ആയിട്ടേ കണ്ടോ, പിന്നെ ഒരു ഒരു വിറകിൻ്റെ ഒക്കെ ഒരു വാസനയാവും, നനവിൻ്റെയും വിറകിൻ്റെ ഒക്കെ ഒരു വാസനയൊക്കെ ആവും നമ്മളാകെ. അപ്പോൾ ഇനി അലക്കുക, കുളിക്കുക, അതോടുകൂടി ഇന്നത്തെ വിറക് പണിയാണ് കഴിഞ്ഞു. അത്രയേ ഉള്ളൂ. Tata, bye bye. അയ്യോ, ഇവിടെയൊക്കെ ഒരു കുത്ത് കുത്തിയാലുണ്ടല്ലോ, ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും നല്ല വേദനയാണ്. എന്നാൽ ശരി.